കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത നാനോ ടാങ്കില്ലേ, അതിലേക്ക് ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി moss ഒന്ന് ആഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ നോർമലി moss എങ്ങനെ യൂസ് ചെയ്യുക വെച്ചാൽ നല്ലോണം കട്ട് ചെയ്ത് ചെറുതാക്കും. അത് വാങ്ങുന്ന അതേ രീതിയിൽ പ്ലേസ് ചെയ്യൂല കേട്ടോ. ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനാദ്യം എന്ത് ചെയ്യണം, ഈ driftwood ഇതിൽ നിന്ന് എടുക്കണം. കാരണം അതിൽ വെച്ചിട്ടത് പിടിപ്പിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ടറ ടൈപ്പ് ചുറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പോർഷൻ വെള്ളത്തിൽ മുങ്ങി കിടക്കണം. ബാക്കി നമുക്ക് ആ കൊമ്പിൽ എത്രത്തോളം moss വേണം അതുവരെ ഇത് ചുറ്റി പിടിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം കുറച്ച് സ്പ്രേ ചെയ്ത് വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് വെറ്റ് ചെയ്തെടുക്കണം അത്. എന്നിട്ട് വേണം നമ്മൾ moss കട്ട് ചെയ്ത് വെച്ച moss ജസ്റ്റ് അതിലിങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കുക. എവിടേക്കാണ് moss വേണ്ടത് കംപ്ലീറ്റ്ലി പ്ലേസ് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഞാനിത് ഏകദേശം moss ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നൂല് വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച സെയിം സംഭവം, നൂല് വെച്ചിട്ട് മാക്സിമം ചുറ്റി അതിലതിൽ പിടിപ്പിക്കുക. പിന്നെ അത് വളർന്നു വരുമ്പോൾ ആ നൂലൊക്കെ കാണാത്ത രീതിയിലേക്കാവും. എന്നിട്ട് ജസ്റ്റ് തിരിച്ചതിലേക്ക് തന്നെ പ്ലേസ് ചെയ്യുക. നോക്കാം നമുക്കിതിൻ്റെ ഗ്രോത്ത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.